പ്രിയപ്പെട്ട സഹപാഠികളെ, എൻ്റെ പേര് അബ്ദുൽ സത്താർ, കൊണ്ടോട്ടിയാണ് സ്വദേശം. ഞാൻ ഒരു മൊബൈൽ ഫോൺ സർവീസ് സെൻറ്റർ നടത്തുകയാണ്. കൂടാതെ അതോടനുബന്ധിച്ച് ഒരു മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിൻ്റെ, മെയിനായിട്ട് ഐഫോൺ റിപ്പയറിങ്ങിൻ്റെ കോഴ്സ് കൊടുക്കുന്നൊരു സ്ഥാപനം കൂടി അറ്റാച്ചായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പ്രസംഗം പഠിക്കണമെന്ന് വിചാരിച്ചിട്ട് കുറേ കാലമായി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു 2 വർഷം മുന്നേ വാട്സപ്പ് കൂട്ടായ്മയിലുണ്ടായിരുന്നു സാറിൻ്റെ. പക്ഷെ അത് വേണ്ടത്ര രീതിയിൽ എനിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞില്ല. നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വീട്ടിൽ നിന്നിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഒരുപാടായിട്ട് ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിലുള്ളൊരു അവസരം ഒരുങ്ങി കിട്ടിയത്, അൽഹംദുലില്ലാ. പിന്നെ എനിക്ക് എൻ്റെ ഭാര്യ, അതുപോലെ തന്നെ 2 കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, ഉമ്മ അടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം. ഭാര്യ അറബിക് ടീച്ചറാണ്. പിന്നെ ഈ മക്കൾ, വലിയ മോള് 5-ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ചെറുത് 2 വയസ്സായി. ഈ ഒരാഴ്ചയിൽ എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം, സങ്കടകരമായ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്, നിങ്ങളെല്ലാവരും പത്രത്തിലൂടെ അറിഞ്ഞിട്ടുണ്ടാവും ഞങ്ങളുടെ നാട്ടിൽ നടന്നിട്ടുള്ള ഒരു വളരെ സങ്കടകരമായ ഒരവസ്ഥ. ഒരു 19 വയസ്സുകാരിയായ ഒരു കുട്ടി നിറത്തിൻ്റെ പേരിൽ, ഇതൊരു കൊണ്ടോട്ടിയിലാണത് സംഭവിച്ചത്. ഞങ്ങളുടെ അത് എൻ്റെ അയൽവാസിയുടെ പെങ്ങളെ മകനും പെങ്ങളെ മോളും കൂടിയായിരുന്നു ആത്മഹത്യ ചെയ്ത കുട്ടി. അവൾ എന്താണ് പിന്നെ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും അടുത്തിൽ നിന്ന് നിറത്തിൻ്റെ പേരിലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല അങ്ങനെയുള്ളൊക്കെ ഒരു കുറ്റപ്പെടുത്തലുകളുടെ ഭാഗമായിട്ടാണ് ആ കുട്ടി ആത്മഹത്യ ചെയ്യുന്നത്. അതിൽ 2 വശങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാം, സാറ് ഞാൻ വന്നപ്പോൾ സംസാരിക്കുന്ന ആ ഇമോഷൻ കോഷ്യൻ്റ് അത് വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടാവാം ആ കുട്ടിയെ. കാരണം അത്രത്തോളം 19-ാമത്തെ വയസ്സിൽ തന്നെ നമ്മളുടെ, പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ മാരേജ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മെച്യൂരിറ്റി എത്തുന്നതിന് മുന്നേ ആ ഒരു കല്യാണമൊക്കെ കഴിയുന്നുണ്ടാകുന്ന പ്രയാസമാണത്. പക്ഷേ അത് അവൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു 20 ദിവസം മാത്രമാണ് അവർ ഒരുമിച്ച് നിന്നിട്ടുള്ളത്. പക്ഷേ കുറച്ച് മുന്നേ തന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ തുടർച്ചയായിട്ട് ഇവർക്ക് ഇവളെ ഒഴിവാക്കണം, നിറം പോരാ, അങ്ങനെയൊക്കെയുള്ള ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു ഈ ചെക്കൻ്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ ഇവരുടെ കുടുംബക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഈ കുട്ടി ഇത് ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്ങനെയെങ്കിലും ഒന്ന് ഒത്തുതീർപ്പിലാക്കുവാൻ വേണ്ടിയിട്ട് ഇവരും ഇവൻ്റെ അമ്മനും അമ്മായിയും എല്ലാവരും കൂടി ഈ ചെറുക്കൻ്റെ വീട്ടിൽ പോവുകയും അവരോട് ഇതിനെക്കുറിച്ച് അന്ന് ഈ ചെറുക്കൻ ഇവിടെ ഇല്ല, ചെറുക്കൻ ഗൾഫിലാണുള്ളത്, പ്രവാസിയാണ്. അപ്പോൾ അവിടുത്തെ കുടുംബക്കാരോട് സംസാരിച്ചപ്പോൾ അവൻ്റെ ഉമ്മ പറഞ്ഞത്, നിങ്ങൾ ഒരു 20 ദിവസം മാത്രമല്ലേ ഒരുമിച്ച് കഴിഞ്ഞിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾക്ക് ഇനിയും വേറെ കല്യാണമെല്ലാം കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആണ് ആ ഒരു പിന്നെ ഉമ്മ സംസാരിച്ചത്. അപ്പം നമുക്ക് ആലോചിച്ച് നോക്കണം, ആ ഉമ്മാൻ്റെയൊക്കെ ഒരു അവരുടെയൊക്കെ ഒരു മനോഭാവം പോകുന്ന ഒരവസ്ഥ. നമ്മുടെ നാട്ടിലാണ് ഇങ്ങനത്തെ സംഗതികൾ നടക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഒരു സങ്കടകരമായ അവസ്ഥയായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ചകളിൽ അറിഞ്ഞ ഒരു സങ്കടകരമായ അവസ്ഥയാണ് അത്. പിന്നെ ഒരു സന്തോഷകരമായ ഒരവസ്ഥ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യുവാനുള്ളത്, ഞങ്ങളൊരു മൊബൈൽ ഫോൺ സർവീസ് സെൻ്ററായിരുന്നു ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അതിന് മുന്നേ ഞാൻ ബ്രിഡ്കോ ആൻഡ് ബ്രിഡ്കോ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ കൊണ്ടോട്ടി പാർട്ട്ണറായിരുന്നു. ഇപ്പം ഞാനൊരു 6 മാസം മുന്നേ അതിൽ നിന്ന് റിസൈൻ ചെയ്തിട്ട് സ്വന്തമായിട്ടൊരു ചെറിയൊരു സെൻറ്റർ ഇട്ടിക്കുകയാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ഐഫോണിൻ്റെ അപ്ഡേഷൻ കോഴ്സ് എന്ന് പറഞ്ഞാൽ കൊണ്ടോട്ടിയിൽ മറ്റുള്ളിടത്തെല്ലാം തന്നെ മൊബൈൽ ഫോണിൻ്റെ കോഴ്സുകൾ ഉണ്ടാവുമെങ്കിലും ഐഫോണിൻ്റെ അപ്ഡേഷൻ കോഴ്സുകൾ ഉണ്ടാവുന്നത് വളരെ വിരളമാണ്. ഞങ്ങളെ കൊണ്ടോട്ടിയിൽ തന്നെ ആദ്യത്തെ സ്ഥാപനം ഞങ്ങൾക്ക് കഴിഞ്ഞ 15-ാം തീയതി, ഈ 15-ാം തീയതി ഞങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. ഇത്രയൊക്കെയാണ് എനിക്ക് ഷെയർ ചെയ്യുവാനുള്ളത്.